പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് ഗ്രൂപ്പ് പോര് ശക്തമായെന്ന് സി പി എം. കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം അനുഭാവികളെ വ്യാജ കേസുകളിൽ കുടുക്കുകയാണ്. പ്രവർത്തകനെതിരെ വ്യാജ മദ്യ കേസ് ചുമത്തിയ സംഭവം സമഗ്ര സമഗ്രമായി അന്വേഷിക്കണമെന്നും C P M Mullankolli local committee ആവശ്യപ്പെട്ടു. C P Vincent, K V Joby, P P J Paulose എന്നിവർ സംസാരിച്ചു.
ഈ തദ്ദ- തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ, നടത്തുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് ആ, ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വോട്ട് ആ, നീക്കം ചെയ്യുകയും സ്ഥലത്തില്ലാത്ത ആളുകളുടെ വോട്ട് നീക്കം ചെയ്യുകയും ഇവിടുന്ന് സ്ഥലം മാറിപ്പോയവരുടെ വോട്ട് നീക്കം ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മുള്ളൻകൊല്ലി ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ഉണ്ണിക്കുട്ടൻ മാഷിനെ അത് ആ കാര്യം ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ന് തെക്കനേത്ത് ജോർജ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു ഗുണ്ട ആ, ഉദയകവലയിൽ ആക്രമിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ തോളെല്ല് പൊട്ടി. അദ്ദേഹം ഇപ്പം മെഡിക്കൽ കോളേജിലാണുള്ളത്. അപ്പൊ അത്തരത്തില് ക്രമസമാധാനം തകരുന്ന രീതിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ചു പോവുകയാണ്. അതിന് ഇവിടെ ശക്തമായിട്ടുള്ള പ്രതിരോധം സി പി എം തീർക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.